ജയിക്കാൻ മാത്രമല്ല മക്കളെ, തോൽക്കാനും പഠിക്കണം എന്ന് പണ്ടൊരിക്കൽ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാചകമാണ് എനിക്കിപ്പോൾ CPM-ന്റെ പേര് കേൾക്കുമ്പോഴേ ഓർമ്മ വരുന്നത്. മോങ്ങാനിരുന്ന CPM-ന്റെ തലയിൽ തേങ്ങ വീണതുപോലെയാണ് കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടപ്പട്ടലം CPM തോൽക്കാനുള്ള പല കാരണങ്ങളിലൊന്ന് അവരുടെ പോരാളി ഷാജിമാരും സൈബർ സഖാക്കളും തന്നെയാണ്. അതിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാനാണ് നമ്മുടെ ഗോവിന്ദൻ മാസ്റ്ററും പിണറായിയും കൂടി ചേർന്ന് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ സാക്ഷാൽ MV Nikesh കുമാറിനെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ളവരുടെ തലപ്പത്ത് പ്രചാരണ ചുമതല ഏൽപ്പിച്ചത്. എന്നാൽ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, സരിന് നല്ല രീതിക്ക് പണി മേടിച്ചു കൊടുക്കാൻ സാധിക്കുകയും ചെയ്തിരുന്നു. അവിടെ നികേഷിന് തോൽവി തന്നെ വിധി. അങ്ങനെ അരങ്ങേറുന്നിടത്തൊക്കെ, അതിപ്പോ ചാനലിലായാലും തെരഞ്ഞെടുപ്പിലായാലും സോഷ്യൽ മീഡിയ തലപ്പത്തായാലും തോൽവിയാണ് നമ്മുടെ നികേഷ് കുമാറിന്റെ കൂട്ട്. ആശാന്റെ കാര്യം പറയുകയാണെങ്കിൽ, അങ്ങ് ആശാൻ 2016 റിപ്പോർട്ടർ ചാനലിൽ പണി നിർത്തി. എന്നിട്ട് അഴീക്കോട് LDF സ്ഥാനാർത്ഥിയെ ഒന്ന് പയറ്റി നോക്കി. ആശാൻ കിണറിൽ വരെ ഇറങ്ങി നോക്കിയെങ്കിലും മുസ്ലിം ലീഗിന്റെ KM ഷാജിയോട് തോൽക്കാനായിരുന്നു വിധി. കിണറേഷ് എന്ന പേര് വീണത് മാത്രം ബാക്കി. ഇനി മാധ്യമരംഗത്തില്ല എന്നായിരുന്നു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് ആശാന്റെ പ്രഖ്യാപനം. പിന്നെ തോറ്റതോടെ നൈസായിട്ട് അങ്ങ് മറന്ന്, അതൊക്കെ മറന്ന് തട്ടിപ്പുറത്ത് കയറി CPM ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. ക്ലച്ച് പിടിക്കാതെ വന്നതോടെ റിപ്പോർട്ടർ ചാനൽ മറ്റൊരു ടീം ഏറ്റെടുക്കുകയായിരുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ മരംകൊത്തി ടീംസ്. മീറ്റ് the editors പരിപാടിയിൽ CPM-നെ ന്യായീകരിച്ച് നികേഷും തുടർന്നുകൊണ്ടേയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF 8 നിലയിൽ പൊട്ടിയതിന് പിന്നാലെ നികേഷ് വീണ്ടും CPM തണലിൽ രാഷ്ട്രീയത്തിൽ സജീവമാകുകയായിരുന്നു. പിന്നെ തോറ്റ് തൊപ്പിയിട്ടിരിക്കുന്ന പിണറായി തന്റെ രാഷ്ട്രീയ കളരിയായ KANNUR കേന്ദ്രമാക്കി പാർട്ടി പ്രവർത്തനം ആരംഭിക്കാൻ നികേഷ് ആശാനോട് അങ്ങ് കൽപ്പിക്കുകയായിരുന്നു. അത് മാത്രമല്ല, CPM-ന്റെ PR പണികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറഞ്ഞു. മാധ്യമ പ്രവർത്തകരായ ശിഷ്യരാൽ സമ്പന്നരായ നികേഷ് കുമാറിന്റെ കളരിയിൽ നിന്നിറങ്ങിയവരാണ് ഇന്ന് സാറ്റലൈറ്റ് ചാനലിൽ ഭൂരിഭാഗം ആളുകളും എന്ന് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. പാലക്കാടിന്റെ മാധ്യമ ചുമതലയും നികേഷ് സാറിന്റെ കയ്യിലോട്ട് അങ്ങ് എത്തുകയായിരുന്നു. പെട്ടി വിവാദം പൊട്ടിപ്പുറപ്പെട്ട ഹോട്ടലിൽ നമ്മുടെ ആശാനും താമസിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. ഇത്രയും വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ, എന്റെ മുറിയിലും പോലീസ് മുട്ടി, ഞാൻ കതക് തുറന്നു കൊടുത്തല്ലോ, ഇതൊക്കെ റുട്ടീൻ കാര്യമല്ലേ എന്നൊക്കെ ആശാൻ പറയുന്നത് നമ്മുടെ കൈരളി ചാനലിൽ നമ്മൾ ആവർത്തിച്ച് കണ്ട കാര്യമാണ്. ആശാൻ പാലക്കാട് സരിനു വേണ്ടി മാക്സിമം വിയർപ്പൊഴുക്കി പണിയെടുത്തു. പോരാത്തതിന് കുറച്ച് ശിഷ്യന്മാരെ ആ പണി ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ശിഷ്യന്മാരും ആശാനും കൂടി ചെയ്ത പണികൾ രാഹുലിന്റെ വോട്ട് വർദ്ധിപ്പിച്ചു എന്നതാണ് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പിലും സോഷ്യൽ മീഡിയ തലപ്പത്തും തുടക്കം തന്നെ പരാജയമാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ ആശാൻ MV NIKESHKUMAR. തോൽക്കൻ ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി എന്ന മമ്മൂട്ടി ഡയലോഗ് പോലെ രണ്ട് തോൽവി കൊണ്ടൊന്നും പിന്തിരിയുന്ന ആളല്ല MV NIKESHKUMAR. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM നവമാധ്യമങ്ങളെ ഒരുക്കുക എന്ന ചുമതല NIKESHKUMAR തന്നെയായിരിക്കും നടത്തുന്നത്.
തദ്ദേശത്തിൽ മത്സരിക്കാൻ എന്തായാലും നികേഷ് സാറ് തയ്യാറാവൂല. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KANNUR ജില്ലയിലെ ഏതെങ്കിലും ഒരു CPM കോട്ടയിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിൽ എത്താൻ തന്നെയായിരിക്കും ആശാന്റെ മനസ്സിലെ പ്ലാന്. ജനത്തെ വിശ്വാസമില്ലാത്തത് കൊണ്ട് രാജ്യസഭാ സീറ്റ് നേടിയ ജോൺ ബ്രിട്ടാസിനെ വേണമെങ്കിൽ നികേഷ് സാറിനെ മാതൃകയാക്കാവുന്നതാണ്. 2027 വരെ പക്ഷെ അതിന് കാത്തിരിക്കണം ജോൺ ബ്രിട്ടാസ് ഇറങ്ങാനായിട്ട്. അതിനുള്ള ക്ഷമ എന്തായാലും നമ്മുടെ ആശാന് കാണൂല. 2026-ൽ പിണറായി യുഗത്തിന് തിരശ്ശീല വീഴുമെന്നറിയാൻ കവടി നിരത്തി നോക്കേണ്ട കാര്യമൊന്നും നികേഷിനില്ല. അതിവിടുത്തെ ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാവുന്ന കാര്യമാണ്. ബ്രിട്ടാസിന്റെ രാജ്യസഭാ സീറ്റ് നോക്കിക്കൊണ്ടിരുന്നാൽ അതും പോയി കിട്ടും. അതുകൊണ്ട് തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും നമുക്കിനി ആശാനെ കാണാൻ സാധിക്കുന്നത്. അതുവരെ കർട്ടന്റെ പിന്നിലൊക്കെ ഇരുന്ന് ക്യാപ്സ്യൂളൊക്കെ തയ്യാറാക്കി ആശാൻ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കും.